അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു മത പ്രസ്ഥാനമാണെങ്കിലും കൃത്യമായി ഉമ്മത്തിന്റെ നാനോന്മുഖമായ വിഷയങ്ങളിൽ സാമൂഹികമായി സാംസ്കാരികമായി അതിന്റെ തുടക്കം മുതൽ തന്നെ ഇടപെട്ട് തുടങ്ങിയത് നമുക്ക് കാണാൻ കഴിയും. സമുദായത്തിന്റെ സമുദ്ധാരണത്തിന് വേണ്ടി നിസ്സീമമായ പ്രവർത്തനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു പോന്നിട്ടുള്ളത്. സമസ്തയുടെ ബീജാവാപ പശ്ചാത്തലം നമുക്കൊക്കെ അറിയാം. ബ്രിട്ടീഷുകാർ രാജ്യം ഭരിക്കുന്ന കാലമാണ്, ഒരുപാട് ലഹളകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. 1821 മുതൽ 1921 വരെയുള്ള ഒരു നൂറ്റാണ്ടിനിടക്ക് 51ഓളം ലഹളകൾ നമ്മുടെ രാജ്യത്ത് അരങ്ങേറിയിട്ടുണ്ട് എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൽ ഏറ്റവും തീവ്രമായ ഒരവസ്ഥാവിശേഷമായിരുന്നല്ലോ 1921 മാപ്പിള ലഹള, മലബാർ ലഹള എന്ന പേരിലൊക്കെ അറിയപ്പെട്ടിരുന്നത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉലമാക്കൾ ആദർശപരമായ മുന്നേറ്റം നടത്തുന്നതും ബിദഈകളെ പ്രതിരോധിക്കുന്നതും പിൽക്കാലത്ത് ഒരു സംഘ സംവിധാനത്തിലേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഒരു പേരിലേക്ക് അത് രൂപപ്പെടുന്നതുമൊക്കെ. ആ കാലഘട്ടത്തിൽ പോലും ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, ആരാലും താങ്ങാനും തലോടാനും ഒന്നും ഇല്ലാത്ത കാലത്ത്, അങ്ങനെ ഒരു അവസ്ഥാവിശേഷമൊന്നും ഇല്ലാത്ത കാലത്തും സമസ്ത അതിന്റെ തുടക്കകാലം മുതൽ തന്നെ, ആവിർഭാവകാലം മുതൽ തന്നെ കൃത്യമായി ഉമ്മത്തിന്റെ നാനോന്മുഖമായ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സാക്ഷ്യമാണ്. നോക്കൂ, 1929 ബ്രിട്ടീഷ് ഗവൺമെൻറ് സർദ ആക്ട് എന്ന് പറയുന്നൊരു നിയമം കൊണ്ടുവരുന്നത്. ശൈശവ വിവാഹപ്രായവുമായി ബന്ധപ്പെട്ട ഒരു നിയമമാണ്. പെൺകുട്ടികൾക്ക് 14 ആൺകുട്ടികൾക്ക് 18 വയസ്സ് പ്രായമാകുമ്പോൾ മാത്രമേ വിവാഹം കഴിപ്പിക്കാവൂ എന്ന് പറയുന്ന ഒരു നിയമമാണ് സർദ ആക്ടിലൂടെ അവർ കൊണ്ടുവന്നത്. അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ തന്നെ അതിനെതിരെ, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ കൃത്യമായി നിലപാടെടുക്കുന്നുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ആക്ട് ശരീഅത്തിനെതിരാണെന്നും രാജ്യത്ത് ഒരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിന്റെ മുൻപ് ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചന വേണമെന്നും അതുകൊണ്ട് ഈ ആക്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ശരീഅത്ത് വിരുദ്ധമായ ഒരു കാര്യത്തിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സഹകരണം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ലെന്നും ആർജവത്തോടുകൂടി ബ്രിട്ടീഷുകാരോട് മുഖം നോക്കാതെ പറഞ്ഞ പ്രസ്ഥാനത്തിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പറഞ്ഞു വരുന്നത്, ഇന്നൊക്കെ സമസ്തയുടെ അധ്യക്ഷൻ അതുപോലെ ബന്ധപ്പെട്ടവരൊക്കെ ഗവൺമെൻറ്റുമായി നേരിട്ട് കൂടിയാലോചനകൾ നടത്തുമ്പോൾ ചില വിഷയങ്ങളിൽ ഗവൺമെൻറ്റുമായോ അല്ലെങ്കിൽ ജുഡീഷ്യറിയുമായോ ഇടപെടലുകൾ നടത്തുമ്പോഴൊക്കെ പലരും അതൊന്നും പാടില്ല, സമസ്ത അങ്ങനെ സ്വതന്ത്രമായി ഒരു അസ്തിത്വം രൂപപ്പെടുത്തിയെടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് സമസ്ത ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഉമ്മത്തിൻ്റെ, സമുദായത്തിൻ്റെ ഏതേതു കാര്യങ്ങളിലും, അത് ആവിർഭാവകാലം ബ്രിട്ടീഷുകാരുടെ ഭരണത്തിന് കീഴിലായിരുന്ന കാലത്തു പോലും ആരെയും കൂസാതെ ഗവൺമെൻറ്റിനോടോ ജുഡീഷ്യറിയോടോ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. സമസ്തയുടെ 17-ാം സമ്മേളനം കോഴിക്കോട് മീഞ്ചന്തയിൽ വെച്ച് 1947 മാർച്ച് 15, 16, 17 തീയതികളിലാണ് നടന്നത്. ഓഗസ്റ്റ് മാസത്തിലാണ് രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. പറഞ്ഞു വരുന്നത്, ബ്രിട്ടീഷുകാർ സമ്പൂർണ്ണമായും നമ്മുടെ രാജ്യത്ത് നിന്ന് പോകാത്ത ഒരു സന്ദർഭം. ആ സന്ദർഭത്തിലാണ് സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൂടിയ മുഷാവറയുടെ തീരുമാനങ്ങളിൽ അഞ്ചാമതായി രേഖപ്പെടുത്തിയത് ഇങ്ങനെ കാണാം: മതവിദ്യാഭ്യാസത്തിൽ പരിഷ്കരണം നടത്താൻ ചില MLA-മാർ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാൽ സമസ്തയോട് കൂടിയാലോചിക്കാതെ മാറ്റം വരുത്തരുതെന്ന് ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ചു. ഏതാ ഈ കാലം? കൃത്യമായി പറഞ്ഞാൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുൻപ് മാർച്ച് മാസത്തിലാണ് സമ്മേളനം നടക്കുന്നത്. അതും കഴിഞ്ഞ് April, May, June, July, August 5 മാസം പിന്നിടുമ്പോഴാണ് 1947 ഓഗസ്റ്റ് 15 രാജ്യം സ്വാതന്ത്ര്യമായി പ്രഖ്യാപിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പോലും രാഷ്ട്രീയമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മതപഠനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ ചില MLA-മാർ ശ്രമിച്ചപ്പോൾ അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് നോക്കിയിട്ടല്ല, ഇവിടെ ആരാണ് ഭരണം നടത്തുന്നതെന്ന് നോക്കിയിട്ടല്ല, അവരുടെ ശക്തിയും ബലവും എത്രത്തോളമാണ് എന്ന് അളന്നു നോക്കിയിട്ടല്ല, മറിച്ച് ഉമ്മത്തിന് വേണ്ടി നിലപാടെടുത്തിട്ടുണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. സമസ്തയോട് ചോദിക്കാതെ കൂടിയാലോചിക്കാതെ മതപഠന വിഷയങ്ങളിൽ പരിഷ്കരണങ്ങൾ കൊണ്ടുവരാൻ പാടില്ല എന്ന താക്കീത്, ശക്തമായ ഒരു താക്കീത് സമസ്ത കൊടുത്തത് കാണാം. ഇത് സമസ്തയുടെ ഇതപര്യന്തമുള്ള ചരിത്രങ്ങളിൽ കാണുന്ന ഒരു സംഭവ ബഹുലമായ കാഴ്ചപ്പാടുകളാണ്. ഏത് കാലഘട്ടങ്ങളിലും ഏത് ഭരണാധികാരികളോടും ഏത് ജുഡീഷ്യറിയോടും ഉമ്മത്തിനു വേണ്ടി സാമൂഹികമായി സാംസ്കാരികമായ മുന്നേറ്റത്തിനു വേണ്ടി ഇടപെടലുകൾ നടത്തുകയും സംഭാഷണം നടത്തുകയും ഭരണാധികാരികളുമായി പരമാവധി സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ സഹകരിക്കുകയും നേരിട്ട് ഇടപെടലുകൾ നടത്തുകയും ബന്ധം പുലർത്തുകയും ഒക്കെ ചെയ്യുന്ന രീതി ഇത് തുടക്കകാലം മുതൽ തുടർന്നു വരുന്നതാണ്. ഇന്നും സമസ്ത അതിൻ്റെ ആ പടയോട്ടം, ദൗത്യം വളരെ മനോഹരമായി നിർവഹിച്ചു പോരുമ്പോൾ ചിലർക്കൊക്കെ കൃമികടി കാണാറുണ്ട്. സമസ്ത നേരിട്ട് അതോറിറ്റിയുമായി സംസാരിക്കാൻ പാടില്ല, ഗവൺമെൻറ്റുമായി ഇടപെടലുകൾ നടത്താൻ പാടില്ല എന്നൊക്കെ പറയുന്ന അത്തരം പുലഭ്യങ്ങൾ പുലമ്പുന്നവരെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു നൂറ്റാണ്ടുകാലത്തെ ചരിത്രം പഠിക്കാനുള്ള മാനസികാവസ്ഥയിലേക്കെങ്കിലും ഉയരണമെന്ന് മാത്രമാണ്.